പപ്പായന്റെ പപ്പായ വേണം. പപ്പായ തരാം. അവിടെ ഉണ്ടല്ലോ, കണ്ടോ, അവിടെ ഉണ്ടല്ലോ പപ്പായ തരാ, അവിടെ ഉണ്ടല്ലോ എന്ന്. അത് ഞാൻ ഇവന് എൻ്റെ അടുത്ത് എപ്പോഴും പപ്പായ ചോദിക്കുക. അപ്പം ഞാൻ അവിടെ ഉണ്ടല്ലോ അത് കഴിക്കുക പറയില്ലേ, അതങ്ങനെ പിടിച്ചു വെച്ചവൻ അവിടെ ഉണ്ടല്ലോ എന്ന്. വെളുത്തുള്ളിയൊക്കെ കേടുവരുത്തിയാ കുട്ടപ്പൻ.
വെളുത്തുള്ളി തൊളിച്ച് സഹായിക്കുക.
അമ്മ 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 അമ്മ
പറയുന്നത്
അമ്മ. കുട്ടപ്പൻ പാട്ടാണ്. പോടാ കുട്ടപ്പൻ.
വണ്ടി ഓട്ടിക്ക. ആ ഡ്രാ പറയും. എങ്ങനെ വണ്ടി ഓടിക്ക? എങ്ങനെ പ്രേതം വരിക?
എങ്ങനെ കള്ളക്കരച്ചിൽ കയറിയാ? എങ്ങനെയാണ്?
അങ്ങനെയാണോ?
ഇങ്ങനെയാണ് കള്ളക്കരച്ചിൽ.
കരി കരി. ആ കരഞ്ഞോട്ടാ, ഇനി തല്ലാൻ വരുമ്പോ കരഞ്ഞോ.
ആ ഒരു പുതിയ എങ്ങനെ കള്ളക്കരച്ചിൽ കയറിയാ? എങ്ങനെയാണ്?
അങ്ങനെയാണോ?
ഇങ്ങനെയാണ് കള്ളക്കരച്ചിൽ. അങ്ങനെയല്ല. എങ്ങനെയാണ് തുമ്മണത്? അങ്ങനെയല്ല.
അങ്ങനല്ല.
ഇങ്ങനെ തുമ്മുക.
ആ എങ്ങനെ തുമ്മ? എങ്ങനെ കള്ള
ഇങ്ങനെ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, അവനല്ലേ കൊണ്ടുപോയി.
ശരി ശരി, ഞാൻ തൈര് വാങ്ങിച്ചു തരാം.
ആ പറയുമ്പോലെ പുക.
എന്തെങ്കിലും മുഴുവനൊക്കെ ബലികൊണ്ട് വിട്ടപ്പോ അങ്ങനെ നോക്കുകയാണല്ലേ എല്ലാവരെയും.
എല്ലാവരും നോക്കണം. എവിടുന്ന് പൂച്ച?
അപ്പോ
അത് വിസിലടിക്കാൻ. അയാൾക്ക് ബൈപ്പാസ് സർജറി ചെയ്താണ് ഈ വരുന്ന ആൾക്ക്. നല്ല രണ്ടു നേരം നടക്കും.
ബൈപ്പാസ്.
കൊടുക്കാൻ മിന്നു വന്നിട്ട് എടുക്കുക. എനിക്ക് അറിയണില്ല എന്തൊക്കെയാന്ന്. എൻ്റെ മാത്രമല്ലേ. അതാ ബ്ലൗസ് തുണി കട്ട് ചെയ്ത് കിട്ടിയുമില്ല.